എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നോക്കിക്കേ, 2024 മാർച്ച് 22-ാം തീയതി NIOSൻ്റെ ഭാഗത്തുനിന്ന് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ NIOS SSLC +2 വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. സോ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കെല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. സോ എന്താണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ. നിങ്ങൾക്കറിയാം, നമ്മുടെ വരാൻ പോകുന്ന 2024 പബ്ലിക് തിയറി എക്സാമിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പുതിയ ചോദ്യപേപ്പറിൻ്റെ ആ ഒരു പാറ്റേൺ അനുസരിച്ചും അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു വെട്ടിക്കുറച്ച സിലബസിൻ്റെ അടിസ്ഥാനത്തിലും അതല്ലെങ്കിൽ ചില വിഷയങ്ങളുടെ NIOS +2 വിദ്യാർത്ഥികളുടെ ചില വിഷയങ്ങളുടെ പാഠപുസ്തകങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ആ ഒരു പാഠപുസ്തകം മാറിയേക്കുന്നതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലൊക്കെ ഉള്ള ആദ്യത്തെ ഒരു പരീക്ഷയാണല്ലേ 2024 ഏപ്രിലിൽ നടക്കാനായിട്ട് പോകുന്നത്. സോ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ NIOSനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങളെപ്പോലുള്ളവരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരിലും ഒരുപാട് പ്രതീക്ഷ കൊടുത്ത് വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഒരു പരീക്ഷ, നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും ആകാംക്ഷയിലാണ് ഈ വരാൻ പോകുന്ന 2024 പരീക്ഷ എന്ന് പറയുന്നത് NIOS വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എപ്രകാരമായിരിക്കും, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ചോദ്യപേപ്പർ, നിങ്ങളുടെ ആ ഒരു പരീക്ഷ കഴിഞ്ഞെങ്കിൽ മാത്രമേ ആയിരിക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു പരീക്ഷയുടെ ഒരു ഐഡിയ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള ആ കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. പുതിയ സിലബസ് അനുസരിച്ച് നമുക്കറിയാം ഒബ്ജക്റ്റീവ് ടൈപ്പും അല്ലേ, അതുപോലെ തന്നെ short answer, very short answer, essay type questions ഒക്കെ ഉണ്ടെന്നുള്ള ഒരു കേട്ടു കേൾവിയും അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും ഈ വരാൻ പോകുന്ന 2024 ഏപ്രിലെ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്. സോ ഇന്നത്തെ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ തിയറി പരീക്ഷകൾ എത്ര സമയം മുതലാണ്? 2:30 മുതൽ 5:30 വരെയുള്ള ആ ഒരു ടൈമിലാണ് നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷകൾ നടക്കുന്നത്. അത് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. NIOSൻ്റെ പബ്ലിക് എക്സാമുകൾ ഉച്ചയ്ക്ക് ശേഷം 2:30 മുതൽ 5:30 വരെയുള്ള ആ ഒരു സമയത്ത് തന്നെയാണ് നടത്താറുള്ളത്. എന്നാൽ ഈ വരാൻ പോകുന്ന 2024 ഏപ്രിലെ പരീക്ഷ മുതൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളാണ് പരീക്ഷയിലൊക്കെ NIOS കൊണ്ടുവരുന്നത്. ശ്രദ്ധിച്ചിരിക്കുക. 2:30 മുതൽ തുടങ്ങുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് 2:15 മുതൽ 2:30 വരെയുള്ള സമയത്ത്, അതായത് ഇതിൻ്റെ ഇടയിൽ ഒരു 15 മിനിറ്റ് ഉണ്ടല്ലോ, ആ 15 മിനിറ്റ് നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈമായിട്ട് NIOS നൽകാനായിട്ട് പോവുകയാണ്. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് പരീക്ഷ സാധാരണ രീതിയിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഡേറ്റ് ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, 2:30 മുതൽ 5:30 വരെയാണ് നമ്മുടെ പരീക്ഷയുടെ ടൈം എന്ന് പറയുന്നത് അല്ലേ. അപ്പം ഈ 2:30 മുതൽ 5:30 വരെയുള്ള സമയം എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് 2:15 മുതൽ നമ്മുടെ എന്താണ് 2:30 വരെയുള്ള സമയം, 2:15, 2:30-ക്കാണല്ലോ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ 2:15 മുതൽ 2:30 വരെയുള്ള ആ ഒരു ടൈം ഉണ്ടല്ലോ, 15 മിനിറ്റാണ് ഇതിൻ്റെ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് അല്ലേ. ആ 15 മിനിറ്റ് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ തന്നതിന് ശേഷം നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈമായിട്ട്, നിങ്ങൾക്കൊക്കെ അറിയാം അതായത് കൂൾ ഓഫ് ടൈം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത്. ഓൾറെഡി ഇപ്പം ചെറിയ ക്ലാസ്സുകളിലൊക്കെ ആണെങ്കിൽ, അതായത് 10ാം ക്ലാസ് +2-ൻ്റെ ഒക്കെ പബ്ലിക് എക്സാമിന് നമുക്ക് കൂൾ ഓഫ് ടൈം തരും അല്ലേ. ആ ഒരു തരുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. ആ ഒരു ടൈമിൽ എഴുതാനുള്ള സമയമല്ല പരീക്ഷ. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ, അതായത് എക്സാമിനേഷൻ ഹാളിൽ നിൽക്കുന്ന സാർമാർ അല്ലെങ്കിൽ ടീച്ചേഴ്സ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നു. സോ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആ ഒരു അന്ന് നടക്കേണ്ട പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. പ്ലസ് നിങ്ങളുടെ സീനിയർ സെക്കൻഡറി ആണെങ്കിൽ സീനിയർ സെക്കൻഡറിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണോ, സെക്കൻഡറിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണോ തന്നിരിക്കുന്നത്, അതുപോലെ തന്നെ മീഡിയം ഒക്കെ കറക്റ്റാണോ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, എല്ലാ ക്വസ്റ്റ്യൻ നമ്പേഴ്സും കറക്റ്റ് ഓർഡറിൽ വന്നിട്ടുണ്ടോ, എല്ലാ ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ടോ, ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ട ഒരു സമയമാണ്. പ്ലസ് നിങ്ങൾക്ക് മൊത്തത്തിലൊന്ന് ആ ഒരു ചോദ്യ പേപ്പർ അവലോകനം ചെയ്യാനുള്ള ഒരു സമയം കൂടിയാണ് ഈ 15 മിനിറ്റ് എന്ന് പറയുന്നത്. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ ടെൻഷനും സ്ട്രെസ്സേഴ്സ് എല്ലാം കുറയ്ക്കാനുള്ളൊരു ടൈമാണ്. സോ ആ ഒരു സമയം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കുട്ടികളെയൊക്കെ സംബന്ധിച്ച് പരീക്ഷ എന്ന് പറയുന്ന പരീക്ഷ ഭയം ഇല്ലേ, നിങ്ങളെല്ലാവരും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ചോദ്യ പേപ്പർ കിട്ടിക്കഴിയുമ്പോഴത്തേന് ചിലർക്ക് കൈ വിറയ്ക്കും, കാല് വിറയ്ക്കും ഇല്ലേ, ചങ്ക് കിടന്നിടിക്കും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ 15 മിനിറ്റ് നിങ്ങൾ കൂളായിട്ടിരിക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നു, ജസ്റ്റ് നിങ്ങൾ ആ ഒരു ടേബിളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വെക്കുന്നു, ജസ്റ്റ് ഒന്ന് കൂളായിട്ടിരിക്കുക. അതിനുശേഷം നിങ്ങൾ ആ ഒരു 15 മിനിറ്റ് തന്നിരിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് അവലോകനം ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആക്കാനുള്ളൊരു ടൈമും കൂടിയാണ് ഈ ഒരു 15 മിനിറ്റ് എന്ന് പറയുന്നത്. ശേഷം നമ്മുടെ കയ്യിൽ ആ പേപ്പറൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേനും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം എങ്ങനെയാണ് പരീക്ഷ എഴുതേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ NIOS വരാൻ പോകുന്ന 2024 ഏപ്രിലെ പബ്ലിക് തിയറി എക്സാമിനേഷൻ മുതൽ നിങ്ങൾക്ക് 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമായിട്ട് തരാനായിട്ട് പോവുകയാണ്. ആ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് NIOS പങ്കുവെക്കുന്നത്. നിങ്ങൾക്കറിയാം, മറ്റു ബോർഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ NIOS ആയിരുന്നു നമുക്ക് ഈ ഒരു 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം നൽകാതിരുന്നത് അല്ലേ. പെട്ടെന്ന് തന്നെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു രീതിയാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി മുതൽ മറ്റു ബോർഡുകളുമായിട്ടുള്ള രീതിയിൽ തന്നെ തുല്യമായിട്ടുള്ള രീതിയിൽ തന്നെ പോകാനായിട്ട് NIOS ശ്രമിക്കുകയാണ്. മറ്റുള്ള കുട്ടികൾക്ക് പോലെ തന്നെ നമ്മുടെ NIOSൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്കും ഈ ഒരു 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമായിട്ട് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പരീക്ഷാ കേന്ദ്രത്തിലൊക്കെ ചെല്ലുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് മാക്സിമം ഒരു 1:30 ആകുമ്പോഴത്തേനും ചെല്ലാനായിട്ട് നോക്കണം കേട്ടോ. 1:30 ആകുമ്പോഴത്തേനും നിങ്ങൾ അതത് പരീക്ഷാ കേന്ദ്രത്തിൽ ചെല്ലാനായിട്ട് നോക്കണം. പരീക്ഷാ കേന്ദ്രം നിങ്ങളുടെ NIOSൻ്റെ ID കാർഡിലുള്ള പരീക്ഷാ കേന്ദ്രമല്ല. നമ്മൾ എവിടെയാണ് പോകേണ്ടത്? നമ്മുടെ ഹോൾ ടിക്കറ്റൊക്കെ വന്നു കഴിയുമ്പോൾ ഹോൾ ടിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന എക്സാം സെൻറ്ററിൽ വേണം നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് പോകേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ NIOS ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് NIOSൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു തീരുമാനം വന്നിരിക്കുന്നത് എന്നുള്ളത്. നോക്കിക്കേ, കുട്ടികളുടെ ആ ഒരു സ്ട്രെസ്സ്, അതുപോലെ തന്നെ നിങ്ങളെ ഓവറോൾ ആ ഒരു പെർഫോമൻസ് ഒക്കെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ പരീക്ഷ സമയത്തുള്ള ഒരു പരീക്ഷയുടെ ആ ഒരു സ്ട്രെസ് അല്ലെങ്കിൽ ഒരു സമ്മർദ്ദമൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് NIOS ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സ്ട്രെസ്സും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓവറോൾ പെർഫോമൻസും ഒക്കെ ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു കൂൾ ഓഫ് ടൈം NIOS നൽകുന്നതിലൂടെ തന്നെ നിങ്ങൾ അത് മാക്സിമം പ്രയോജനപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ NIOS എന്താണ് വിശ്വസിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. സോ ഈ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഇങ്ങനൊരു തീരുമാനം 15 മിനിറ്റ് നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈമായിട്ട് തരുന്നതുകൊണ്ട് തന്നെ കുട്ടികളിലുള്ള ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് മാറ്റാനായിട്ട് സാധിക്കും എന്നുള്ളത് ഉറപ്പ് നൽകുകയാണ് NIOS. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങളെ സംബന്ധിച്ച് എന്തായാലും ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. കൂടാതെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എല്ലാ എക്സാമിനേഷൻ സെൻറ്ററിലേക്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ അറിയിക്കുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ ശ്രദ്ധിക്കുക, 1:30 ആകുമ്പോൾ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രത്തിലെത്തണം. അതിനുശേഷം നിങ്ങൾക്ക് 2:30-ക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതെന്ന് പറഞ്ഞിട്ട് കറക്റ്റ് 2:30 ആകുമ്പോൾ പരീക്ഷാ കേന്ദ്രത്തിൽ ചെല്ലാം എന്നുള്ള രീതിയിൽ നിൽക്കരുത്. മൊത്തത്തിൽ ആ ഒരു പരീക്ഷ കുളവാകും. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എക്സാം സെൻറ്ററിൽ ചെല്ലണം. പ്ലസ് അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ വരാൻ പോകുന്ന 2024 ഏപ്രിലിലെ പബ്ലിക് എക്സാമിനേഷൻ എഴുതാൻ പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. നമുക്ക് കൂൾ ഓഫ് ടൈം ഉണ്ട്. ആ കൂൾ ഓഫ് ടൈം എന്ന് പറയുന്നത് നമ്മുടെ ചോദ്യപേപ്പർ നമ്മുടെ കൈ കിട്ടിക്കഴിയുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്ന ഒരു ടൈമാണ്. അത് മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ NIOSൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം മാറ്റങ്ങളായിട്ടുള്ള രീതിയിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് NIOS ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.